നമസ്കാരം, കറിവേപ്പിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു kadumanga achar ഉണ്ടാക്കാം. പെരുന്നാളിനും വിഷുവിനും ഓണത്തിനുമൊക്കെ ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഈ മാങ്ങാക്കറി നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാം. ചെറിയ 2 മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതുപോലെ ചെറുതായി അരിഞ്ഞ് ഒരു കപ്പ് മാങ്ങ എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്കിട്ട് നമുക്ക് വെള്ളം ഒഴിക്കണം. ഏകദേശം ഒരു കപ്പോളം വെള്ളം എടുക്കുക, അത്രയും വേണ്ടി വരില്ല. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പും ഒരു വലിയ പച്ചമുളക് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് ഇളക്കി അടച്ചു വയ്ക്കണം. അതൊന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയാണ്. 1.5-2 മണിക്കൂറിനകത്ത് വരെ എടുക്കുക. അത്യാവശ്യമുണ്ടെങ്കിൽ നമുക്ക് 1 മണിക്കൂറായാലും മതി. അപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂറോളം ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ നമ്മൾ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ അതിലേക്ക് ഒഴിക്കണം. വെളിച്ചെണ്ണ ആയാലും മതി. അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിടാം. ഒരു 3 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്. നമ്മൾ കടുക് വറുക്കുമ്പോൾ ഉള്ളി ഇടുന്നതിന് പകരം ഇതിൽ വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. ഒരു മുളക്, പിന്നെ ഒരു തണ്ട് കറിവേപ്പില. ഇതിട്ട് ഫ്ലെയിം മിനിമം ആക്കണം. ചെറുതായി ഒന്ന് മൂത്ത ശേഷം ഉപ്പിട്ട് വെച്ച മാങ്ങയുടെ വെള്ളം മാത്രം ഒരു അരിപ്പയിലൂടെ അതിലേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി വയ്ക്കാം. എന്നിട്ട് തിളയ്ക്കാം. വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ച് വരുമ്പോഴേക്കും ഈ 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടുക. സാധാ മുളക് പൊടിയായാലും മതി, പക്ഷേ കാശ്മീരി മുളക് പൊടിയാണ് നല്ലത്. സാധാ മുളക് പൊടിയാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി. അതിൻ്റെ ഒപ്പം 2 നുള്ള് കായപ്പൊടിയും പിന്നെ 2 നുള്ള് ഉലുവാപ്പൊടിയും ഇടണം. 2 നുള്ളെന്ന് പറയുമ്പോൾ 1/4 ടീസ്പൂണിൻ്റെ പകുതിയാണ്. ഇനി നമുക്ക് അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം 1 ടീസ്പൂൺ പഞ്ചസാര കൂടി അതിലേക്ക് ചേർക്കണം. പിന്നെ ആവശ്യമുള്ളവർക്ക് വിനിഗർ ചേർക്കാം. 1 ടീസ്പൂൺ വിനിഗർ നല്ലതാണത് ചേർത്താലും. ഞാനിവിടെ ഇത് ചേർത്തിട്ടില്ല. അപ്പോൾ ഏകദേശം ഇത് നന്നായിട്ട് തിളച്ചല്ലോ. ഇനി ഒരു 1.5 മിനിറ്റ് തിളച്ച ശേഷം അതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറുമ്പോൾ നമുക്കതിനെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് അത് അടുപ്പിൽ നിന്ന് ഇറക്കി മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഊറ്റി വെച്ച മാങ്ങ അതിലേക്ക് അങ്ങിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റുള്ള കടുമാങ്ങ കറി റെഡി ആയിട്ടുണ്ട്. ഇത് അടുത്ത ദിവസമാണ് ഇതിന് ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസം വെച്ചിട്ട് അടുത്ത ദിവസം തൊട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്തങ്ങ് വെക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കടുമാങ്ങ പിക്കിളാണിത്. ഇപ്പോൾ സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന, ഓണത്തിനും അല്ലാതെ നമ്മൾ സദ്യക്കൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റാണിതിന്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്ത ആഴ്ച വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും thank you.